ഓ, നിന്നോടൊക്കെ മേലാൽ ഈ വീട്ടിൽ കയറരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ?
സർ, പ്ലാസ്റ്റിക് എടുത്തു വെച്ചിട്ടുണ്ടോന്നറിയാൻ വന്നതാ.
അറിഞ്ഞിട്ടെന്തിനാ?
ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളായിരുന്നു. ഒരു 50 രൂപ യൂസർ ഫീയും കൂടെ തന്നാൽ മതി.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഈ വീട്ടിൽ പ്ലാസ്റ്റിക് ഇല്ല.
എന്നിട്ടാണോ ഇവിടെ ഇതൊക്കെ നിരന്ന് കിടക്കുന്നത്?
ആഹാ, എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുവാ.
വീട്ടിലെ പ്ലാസ്റ്റിക് എല്ലാം ഞങ്ങൾ വർഷങ്ങളായിട്ട് അടുപ്പിലിട്ടാ കത്തിക്കുന്നത്. എന്നിട്ട് ഇവിടെ ആർക്കും ഒരു രോഗവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല.
അയ്യോ ചേച്ചി, അത് പാടില്ല.
ചേച്ചിന്നോ?
മാലിന്യ സംസ്കരണ രംഗത്തെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച കർമ്മ എന്ന ഹരിതകർമ്മസേന ഹ്രസ്വചിത്രം ഡോക്ടർ എൻ ജയരാജ് എംഎൽഎ റിലീസ് ചെയ്തു. ജനപ്രതിനിധികളും ജീവനക്കാരും പൊതുജനങ്ങളും ചേർന്നാണ് ചിത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ഡാനി ജോസ്, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് അംഗമായ സിന്ധു മോഹൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വിഇഒ എം ജയസൂര്യനാണ്. മാലിന്യ സംസ്കരണ രംഗത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പലയിടങ്ങളിലായി തരംതിരിച്ച് പുനരുപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള അവബോധം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഹ്രസ്വചിത്രത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
ജീവിതത്തിൽ ദൈനംദിനം വീടുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം നിക്ഷേപിക്കപ്പെടുന്ന കോടിക്കണക്കിന് ടണ്ണുകൾ വരുന്ന പ്ലാസ്റ്റിക്കുകൾ നിരന്തരമായി വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച് കൊണ്ടുവന്ന് അത് ഓരോ ഇനങ്ങളാക്കി തരംതിരിച്ച് അത് സർക്കാരിൻ്റെ ഏജൻസിയായ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറി, ആ കമ്പനി അത് വിവിധ തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കൈമാറുന്ന ഒരു ബൃഹത്തായ ഒരു ചെയിൻ പ്രോസസ്സാണ് ഹരിതകർമ്മ സേനയിലൂടെ നടക്കുന്നത്. ആ പരിപാടിക്ക് ഒരുപാട് പ്രതിബന്ധങ്ങൾ സമൂഹത്തിൽ നിന്ന് നേരിടുന്നുണ്ട്. കാരണം പുതിയ ഒരു സംരംഭം ആയതുകൊണ്ട് ആ പുതിയ സംരംഭം നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഹരിതകർമ്മസേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ നാട്ടിൽ നടക്കുമ്പോൾ അതിന് അവർക്ക് നേരിടേണ്ടി വരുന്ന നിരവധിയായ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ ഇതിൻ്റെ ശരിയായ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിച്ചിരിക്കുന്നത്.
പ്ലാസ്റ്റിക് കത്തിക്കുന്നതും വലിച്ചെറിയുന്നതും പിഴയും തടവും ലഭിക്കുന്ന കുറ്റകൃത്യമാണെന്നും ചിത്രത്തിലൂടെ പങ്കുവയ്ക്കുന്നു. ഷിനു ഷാലു, ശില്പ എസ് നായർ, മൈക്ക സ്കൂൾ പ്രധാന അധ്യാപിക പി എ ലൈല, മാർഗ്രറ്റ് തോമസ്, ഷെസ്ല ഷിനു, പി എസ് ഹാരിസ്, നോബി ബഷീർ എന്നിവർ അഭിനേതാക്കളായിരുന്നു.
ഇങ്ങനെ ഇത് കൊണ്ടുവന്നാൽ ഞങ്ങളെ വഴക്ക് പറയും. അതുകൊണ്ട് ഇതും പൈസയും ചേച്ചി തന്നെ വെച്ചോ.
എന്നാ നീ ഇതൂടി അങ്ങ് കൊണ്ടുപോടി.
ഇത്തരം ആളുകളാണ് നമ്മുടെ നാടിൻ്റെ ശാപം. ഹരിതകർമ്മസേന ചെയ്യുന്ന വലിയ പ്രവർത്തനത്തെ തിരിച്ചറിയാതെ പോകുന്ന ആളുകൾ. ഓരോ ദിവസവും അവർ വീടുകളിലേക്ക് കടന്നു വന്ന് നമുക്ക് വേണ്ടി അവർ ചെയ്യുന്ന മഹത്തരമായ സേവനമാണ്. നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി ഈ ഭൂമിയെയും പ്രകൃതിയെയും ചരാചരങ്ങളെയും കാണുന്ന പുഴകളെയും എല്ലാം തിരികെ നൽകാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് ഓർമ്മപ്പെടുത്തലാണ് സത്യത്തിൽ ഈ ഹ്രസ്വ ചിത്രത്തിലൂടെ പ്രിയപ്പെട്ട ജയസൂര്യയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടെ നൽകിയിരിക്കുന്നത്.
ക്യാമറ അസറുദ്ദീൻ റഷീദാണ്. പശ്ചാത്തല സംഗീതം സാം സൈമൺ, എഡിറ്റിംഗ് അജ്മൽ സിനാജും പ്രൊജക്ട് ഡിസൈനർ അബിൻ ഷാ തുടങ്ങിയവരുമാണ് ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.